ഇന്ന് കേരളത്തിൽ സംഭവിക്കുന്ന പ്രധാന സംഭവങ്ങളിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. CMRL മാസപ്പടി കേസിൽ SFIO അന്വേഷണത്തിന് എതിരെ എക്സാലോജിക് സമർപ്പിച്ച ഹർജി ഇന്ന് കർണാടക ഹൈക്കോടതി പരിഗണിക്കാൻ പോവുകയാണ്. SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാണ് ആവശ്യം. കേസിൽ കേന്ദ്ര സർക്കാരും SFIO ഡയറക്ടറുമാണ് എതിർകക്ഷികൾ. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ വിജയന് നോട്ടീസ് നൽകുമെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് എക്സാലോജിക് ഇങ്ങനെയൊരു ഹർജിയുമായി കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഡാനി പോളാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഡാനി, ഇന്ന് മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട ഒരു നിർണായക ദിവസം എന്ന് തന്നെ പറയാം. ഈ ഹർജി ഒരു നിർണായക ഘട്ടത്തിലാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ അന്വേഷണം വീണ വിജയനിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ വീണ വിജയനെ ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങൾ SFIO തുടങ്ങിയിരിക്കുന്നു എന്ന ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു ഹർജി. ഇന്നലെ ഷോൺ ജോർജിനെ പോലെയുള്ളവരൊക്കെ പറഞ്ഞത് മടിയിൽ കനമുള്ളത് കൊണ്ടാണ് ഇത്തരമൊരു ഹർജിയുമായി പോകേണ്ടി വന്നത് എന്നതാണ്. എന്തൊക്കെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്? കോടതി ഇന്ന് തന്നെ ഇതിലൊരു ഉത്തരവ് അല്ലെങ്കിൽ ഒരു തീർപ്പ് ഉണ്ടാക്കുമോ?
കോടതിയിൽ ഇന്ന് ഹർജി പരിഗണിക്കുന്നതേയുള്ളൂ. കോടതി അത് ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുക? കാരണം ഒരുപക്ഷെ അതിനൊരു വിശദീകരണം ആവശ്യപ്പെടാം, എന്തുകൊണ്ട് ഈ ഒരു ഹർജിയുമായി വരുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ എതിർകക്ഷികളായി ചേർന്ന് കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ SFIO ഓഫീസുമെല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്ന് എന്ത് വിശദീകരണമാണ് ഇത് സംബന്ധിച്ച് ആവശ്യപ്പെടുക എന്നതിൻ്റെ ഒരു സാധാരണ രീതിയിലുള്ള നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കും കോടതി മുന്നോട്ട് പോകുക. അവർക്ക് എതിർകക്ഷികളാക്കപ്പെട്ടവർക്ക് ഇത് സംബന്ധിച്ച് എന്ത് കാര്യങ്ങളാണ് പറയാനുള്ളത്, ഒപ്പം തന്നെ ഈ veena vijayan ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളിൽ അതിലെത്രമാത്രം സത്യമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷമായിരിക്കും കോടതി നടപടികൾ ഉണ്ടാകുക. ഹർജി ഇന്ന് കോടതി എന്തായാലും പരിഗണിക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. ഇതിൽ ഇപ്പോൾ വളരെ നാടകീയമായിട്ട് തന്നെ കോടതിയെ സമീപിക്കാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇത് അന്വേഷണം വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നതാണ്. കാരണം CMRLലെ പരിശോധന പൂർത്തിയാവുന്നു, KSIDCയിലെ പരിശോധനകൾ പൂർത്തിയാകുന്നു, ഇനി അടുത്തത് എക്സാലോജിക്കിലേക്ക് തന്നെ നീളുന്നു എന്നത് തന്നെയാണ്. ചോദ്യം ചെയ്യലടക്കമുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും. അതിന്റെ ഭാഗമായി veena vijayan അടക്കമുള്ളവരെ ചോദ്യം ചെയ്യേണ്ട ഒരു ഘട്ടത്തിലേക്ക് അടക്കം നീങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് കർണാടക ഹൈക്കോടതിയിൽ സംബന്ധിയായ ഹർജി വരുന്നത്. എക്സാലോജിക് കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കർണാടകത്തിലാണ്, ബാംഗ്ലൂരിലാണ്. അതുകൊണ്ടാണ് ഇവിടെ ഹൈക്കോടതിയിലേക്ക് സമീപിക്കാനായിട്ട് നടപടികളിലേക്ക് നീങ്ങിയത്. നേരത്തെ സമാനമായ ഒരു ആവശ്യവുമായിട്ട് KSIDC മുന്നോട്ട് വന്ന് കേരള ഹൈക്കോടതിയിലടക്കം വന്നെങ്കിലും കോടതിയിൽ നിന്ന് അതിന് തിരിച്ചടി നേരിടേണ്ടി വന്നിരുന്നു. അന്വേഷണത്തെ ഭയപ്പെടുന്നുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ അവിടെ നിന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൽ കോടതി എടുക്കുന്ന ഒരു തീരുമാനം അന്വേഷണ ഏജൻസികളെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് സാധാരണഗതിയിൽ അത്തരമൊരു രീതിയിലേക്ക് നീങ്ങാറില്ല. പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ളൊരു അന്വേഷണം നടക്കുന്ന ഒരു കേസായതുകൊണ്ട് തന്നെയും ഒപ്പം ഇതിൽ എതിർകക്ഷികൾക്ക് എന്ത് ബോധിപ്പിക്കാനുണ്ട്, എന്താണ് അവർക്ക് പറയുവാനുള്ളത്, ഈ ഒരു ഘട്ടത്തിൽ ഇനി അറിയേണ്ടത് അതാണ്. ഇപ്പോൾ നടത്തിയ പരിശോധനകളുടെ അടക്കമുള്ളൊരു വിശദാംശങ്ങൾ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഇതിൽ സമർപ്പിക്കുമോ, അല്ലെങ്കിൽ അതിലേതെങ്കിലും ഒരു വസ്തുതകൾ അതിൽ സമർപ്പിക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ കോടതിയിൽ നൽകുന്ന ഒരു മറുപടിയിൽ ഇത് സംബന്ധിയായ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്തായാലും ഇത് അന്വേഷണം വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് Veena Vijayan കർണാടക ഹൈക്കോടതിയെ സമീപിക്കുന്നതും അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന ഒരു ആവശ്യവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നതും.
തീർച്ചയായും ഡാനി, ഇതിൽ മറയ്ക്കാനൊന്നുമില്ല. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടുകളാണ്, അത് അവരുടെ കരാർ പ്രകാരം നടന്ന ഇടപാടുകളാണ്, അതിന് ടാക്സ് അടച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് CPM ഉൾപ്പെടെ മാസപ്പടി കേസിൽ വിശദീകരണമായി നൽകിയിട്ടുള്ളത്. അപ്പോൾ മറയ്ക്കാനൊന്നുമില്ല, ഒളിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞിടത്താണ് ഈ ഹർജി. അന്വേഷണം തന്നെ പാടില്ല, അല്ലെങ്കിൽ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ളൊരു ഹർജി. അതുകൊണ്ട് തന്നെ ഈ നീക്കത്തെ എങ്ങനെയാണ് രാഷ്ട്രീയമായി വിശദീകരിക്കാൻ CPM-ന് കഴിയുക? ഇന്നലെ മുതൽ തന്നെ ഇത് മറയ്ക്കാൻ ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ്, മടിയിൽ കനമുള്ളത് കൊണ്ടാണ് ഈ അന്വേഷണം തടസ്സപ്പെടുത്താനെന്ന നീക്കം എന്ന വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇതിനെതിരെ ഉയർന്നിരുന്നു. അപ്പോൾ ഇന്നൊരു സ്റ്റേ, താൽക്കാലികമായെങ്കിലും ഇതിനൊരു സ്റ്റേ പോലും ഇല്ലാതെ നടപടികൾ പോയാൽ അതിന്റെ തുടർ നടപടികളുമായി അന്വേഷണ സംഘത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമായിരിക്കുമോ ഉണ്ടാവുക?
അല്ല, കോടതിയിൽ നിന്ന് ഇതിന് ഒരു സ്റ്റേയോ അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുന്നതായ മറ്റേതെങ്കിലും രീതിയിലൊരു പരാമർശങ്ങളോ ഉണ്ടാകുമോ എന്നതാണ് അറിയേണ്ടത്. അത് അങ്ങനെ തടസ്സങ്ങളില്ലാതെ അന്വേഷണ സംഘത്തെ തടസ്സപ്പെടുത്തി ഒരുപക്ഷെ അല്ലെങ്കിൽ അവരന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലേക്ക് പോകുമോ എന്നത് കണ്ടറിയണം. പക്ഷേ കോടതിയിൽ ഇത്തരം വാദമുഖങ്ങൾ വരുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ നടത്തിയ ഒരു ഫൈൻഡിങ്സ്, ഈ കുറച്ച് ദിവസങ്ങളായി അന്വേഷണം നടത്തുന്നു. KSIDCയുടെ ഓഫീസിൽ അടക്കം പരിശോധന ഉണ്ടായി, CMRLന്റെ ഓഫീസിൽ പരിശോധന ഉണ്ടായിരുന്നു. അതിൽ എന്ത് കണ്ടെടുത്തു അല്ലെങ്കിൽ അന്വേഷണം എവിടം വരെ എത്തി നിൽക്കുന്നു എന്നത് സംബന്ധിച്ച് ആർക്കും തന്നെയും കൃത്യമായ രീതിയിലൊരു വിവരങ്ങളിലേക്ക് വന്നിട്ടില്ല. എന്താണ് ഇതുവരെയുള്ളൊരു ഫൈൻഡിങ്സ് എന്നത് സംബന്ധിച്ചപ്പോൾ കോടതിയിൽ ഇത് സംബന്ധിയായ ഹർജി വരുമ്പോൾ സ്വാഭാവികമായും തങ്ങൾ അന്വേഷണത്തിന്റെ ഏത് ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു, അല്ലെങ്കിൽ എക്സാലോജിക്കിനെതിരെ തന്നെ അന്വേഷണം തുടരേണ്ടതിൻ്റെ ഒരു ആവശ്യം എന്താ എന്നതടക്കമുള്ള കാര്യങ്ങൾ SFIO കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്യും. അതിൽ ഉള്ള കണ്ടന്റ് വളരെ ഗുരുതര സ്വഭാവം തന്നെയാണോ എന്നതാണ് അറിയേണ്ടത്. എന്തായാലും ഇതിൽ രാഷ്ട്രീയമായി വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധത്തിൽ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥ കൂടിയാണ് CPM എത്തി നിൽക്കുന്നത്. കാരണം ഓരോ ദിവസവും ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്ന കേന്ദ്ര ഏജൻസി തന്നെ നേരിട്ട് ഈ അന്വേഷണത്തിലേക്ക് അടക്കം കടക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ വലിയ രീതിയിലുള്ളൊരു ചെറുത്തുനിൽപ്പ് CPM-ന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് ഉണ്ടാകുന്നുണ്ടെങ്കിൽ കൂടിയും അന്വേഷണം മുന്നോട്ട് പോകുന്നത് എന്തു വന്നാലും അത് വലിയ തിരിച്ചടികൾക്ക് നേരിടേണ്ടി വരും. കാരണം ഏതെങ്കിലും രീതിയിലുള്ളൊരു പരാമർശങ്ങൾ പോലും അത് വളരെ CPM വളരെ കൃത്യമായിട്ട് തന്നെ ബാധിക്കുന്ന ഒരു അവസ്ഥയിലേക്കടക്കം എത്തി നിൽക്കുന്നുണ്ട്. അത് ഇനിയിപ്പോൾ ഹർജി പരിഗണിക്കുന്ന വേളയിലും കോടതിയിൽ നിന്ന് അതുണ്ടാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. കാരണം ഇതിൽ ആരെയും ഭയക്കാനില്ല, അന്വേഷണവുമായി മുന്നോട്ട് പോകാം എന്നെല്ലാം പറയുമ്പോൾ പോലും നേരത്തെ ചോദിച്ചതുപോലെ ഇതിൽ തടയിടാൻ അല്ലെങ്കിൽ ഇതിനെ തടസ്സപ്പെടുത്താൻ അന്വേഷണം നടത്തുന്നത് തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയിലേക്ക് എത്തുന്നതിൻ്റെ സാങ്കത്യവും ഇനി CPM അടക്കം വിശദീകരിക്കേണ്ടി വരും എന്നതാണ് ഇനി ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ആണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഇന്ന് മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് നിർണായക നീക്കങ്ങളാണ്. കോടതി നടപടികൾ എങ്ങനെയുണ്ടാകും എന്നതാണ് ഇന്നത്തെ ദിവസത്തെ നിർണ്ണയിക്കുക. ഡാനി പോളാണ് വിശദാംശങ്ങൾ നൽകിയത്. കിഫ്ബി മസാല ബോണ്ട് കേസിൽ വീണ്ടും സമൻസ് അയച്ചത് ചോദ്യം ചെയ്തുള്ള മുൻ ധനമന്ത്രി തോമസ്